അപ്പൊ ഞാനൊരു വോയിസ് റെക്കോർഡ് കേൾപ്പിച്ചു തരാം.
ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ. ആ പന്ന കീറി ആയിട്ട് ഗെയിം കളിക്കും. നല്ല പെമ്പിള്ളേരെ പാവാടത്തുമ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ.
ഈ വീഡിയോ പുറത്തു വരാൻ പ്രധാന കാരണം സ്നേഹയാണെന്ന് എനിക്ക് തോന്നുന്നു. സ്നേഹയ്ക്ക് ഈ കാര്യം അറിയില്ലായിരുന്നു അല്ലേ? ശരിക്കും സായിയുടെ ഗെയിം പ്ലാൻ എന്തായിരുന്നു?
Bigg Boss എന്ന് പറയുന്നത് ജാസ്മിൻ്റെ തറവാടാണ്. Bigg Boss എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത് ജാസ്മിൻ്റെ ഉപ്പയാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ ജാസ്മിനോട് കൃത്യമായി പറഞ്ഞു, നീ എന്നെ വില്ലനായിട്ടോ ഞാൻ നിന്നെ തകർക്കാൻ വേണ്ടി പറഞ്ഞു, നീ എങ്ങനെയും കണ്ടോ, I don't care. ഒരാളോട് പ്രണയം തോന്നി, അതയാൾ ഹോൾഡ് ചെയ്ത് വെക്കോ തുറന്നു പറയണോ ആ ഇൻഡിവിജ്വലിന്റെ താല്പര്യമാണ്. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് പ്രണയം തോന്നിയോ എന്ന് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ?
ഭർത്താവാന്ന് കരുതിയിട്ട് വെള്ളപൂശാൻ നടന്നിട്ടില്ല. പറയേണ്ടത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്.
സായിയുടെ അമ്മയും സ്നേഹയും തമ്മിൽ അതിന് മാത്രം വലിയ പ്രശ്നങ്ങളുണ്ടോ?
അതായത് അമ്മ, ഭാര്യ, ഇവരുടെ ഇടയിൽ രണ്ട് എൻഡും കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ
ഭാര്യ, അതെ. എന്തുകൊണ്ട് സായി ഇത്ര പെട്ടെന്ന് ഈ മണി ബാഗ് എടുത്തു?
നന്ദനയ്ക്ക് വേണ്ടി ഞാൻ പണപ്പെട്ടി എടുത്തു എന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതവരെ മണ്ടത്തരം എന്നേ പറയുള്ളൂ.
ശരിക്കും നന്ദനയ്ക്ക് വേണ്ടിയിട്ടാണോ ഈ മണി ബോക്സ് എടുത്തത്?
നന്ദനയ്ക്ക് ഞാൻ എന്ത് ചെയ്തു കൊടുക്കണം എന്നുള്ളത് എനിക്ക് ആരോടും പറയേണ്ട ആവശ്യമില്ല.
ജിൻഡോ കപ്പടിക്കും എന്നുള്ളതാണ് പുറത്തു വരുന്ന ചർച്ചകൾ മൊത്തം. ഇറങ്ങിയ പുറത്ത് ഇഷ്ടം സോഷ്യൽ
ആര് ചർച്ച ചെയ്തു എത്ര എനിക്ക് തോന്നുന്നത് ഇവിടെ സിമി കണ്ടത് ജിൻഡോ കപ്പടിക്കുന്നത് മാത്രമായിരിക്കും.
ഇന്ന ആൾക്ക് മാത്രമേ കപ്പ് കിട്ടാൻ പാടുള്ളൂ എന്നുള്ളൊരു ക്യാമ്പയിനിങ് നടക്കുന്നതായിട്ട് വരുന്നുണ്ട്.
ഞാൻ അങ്ങനെ ക്യാമ്പയിൻ കണ്ടിട്ടില്ല. ഞാൻ നേരെ തിരിച്ചാണ് കണ്ടത്, ജിൻഡോ കപ്പ് അടിക്കണം എന്നുള്ള ക്യാമ്പയിനാണ്.
സായി പുറത്തിറങ്ങിയതിന്റെ കാരണം ജിൻഡോയെ കൊണ്ട് കപ്പടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണെന്നാണ് പറയുന്നത്.
ആ ഇത് ഇങ്ങനെ പറ ഇങ്ങനെ പറയുന്ന ആളുകളും ഉണ്ട്. അപ്പൊ അതെന്ത് ക്യാമ്പയിനാണ്? അത് ആർക്ക് വേണ്ടിയിട്ടാണ്? അപ്പോൾ there is a certain P R. ഇതേപോലെ ചിലപ്പോൾ പൈസ കൊടുത്ത് ജയിച്ചവരുണ്ടാവാം, ഇല്ലാതെ ജയിച്ചവരുണ്ടാവാം.
Learn C A, C M A, A C C A, C S from India's number one faculty pool, Triple I Commerce Academy.
Hi, hello, നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് രണ്ട് ഗസ്റ്റുകളാണ്. സീക്രട്ട് ഏജന്റും തുടങ്ങണോ അതോ സായിന്നും തുടങ്ങണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. എങ്ങനെ തുടങ്ങണം, സായി എന്നാണോ secret agent ആണോ?
സായി മതി, സായി മതി, സായി.
സായി secret agent, ഒന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വ്യക്തി, ഒന്ന് സാധാരണ നോർമൽ പേഴ്സൺ. ഇതൊരു എന്താ ഒരു മെഡിറ്റേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു ധ്യാന കേന്ദ്രമോ അങ്ങനത്തെ പോലത്തെ ഒരു സംഭവമല്ല. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറയുന്നതിന്റെ കാരണം എന്താണ്? ഞാൻ secret agent ആയിരുന്നു, ഇപ്പൊ സായി ആയി എന്ന് പറയാനായിട്ടുള്ളൊരു കാരണം എന്താണ്?
ഇത് ധ്യാനകേന്ദ്രമല്ല എന്ന് നിങ്ങൾ പറയാൻ കാരണം എന്തുകൊണ്ട്?
അല്ലാത്തതുകൊണ്ട്. അതൊരു റിയാലിറ്റി ഷോയാണ്.
റിയാലിറ്റി ഷോ, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ്റെ അകത്ത് ഒരാൾ തല്ലുകൂടണം, കൂടണ്ട, ഫൈറ്റ് വേണം, വേണ്ട, ഇന്ന കണ്ടന്റ് മാത്രമേ പാടൂ, ഇന്ന കണ്ടന്റ് പാടില്ല എന്നുണ്ട്.
അതെ, ആ അങ്ങനെ കണ്ടന്റ് അല്ലല്ലോ, ഇതൊരു വ്യക്തിയുടെ കാര്യല്ലേ?
Content reality show is a content. Content make ചെയ്യാനാണ് നമ്മൾ കൊണ്ടുപോകുന്നത്, അല്ലേ?
അതെ,
ഞാനെന്ന് പറഞ്ഞ വ്യക്തി പോയ സമയത്ത് I was very clear, ഞാൻ പോകുന്നത് എൻ്റെ സെൽഫായിട്ടുള്ള കുറേ കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്യാൻ. ഞാൻ അതിലൂടെ ഗെയിം ഗെയിം വരുമ്പോൾ കൃത്യമായി ഞാൻ കളിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഗെയിമിലും ഞാൻ ഫെയിലിയർ ആയിട്ടില്ല. ഞാൻ എല്ലാ ഗെയിമിലും ഞാൻ സക്സസ് ആണെന്നാണ് എൻ്റെ ഒരു ഇത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഗെയിം കളിക്കുക, കമ്മിങ് ടു the house, ഹൗസിനകത്ത് ഞാൻ കുറച്ചും കൂടി എന്താ പറയുക ഫ്രണ്ട്ലി ആയിട്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടി ഓക്കെ ആയിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ ഒരു പ്രോസസ്സിലൂടെ കൊണ്ടുപോകുക എന്നുള്ളൊരു മാറ്ററിലാണ് ഞാൻ പോകുന്നത്.
ഉം.
അതെൻ്റെ കണ്ടന്റാണ്.
അങ്ങനെ secret agent സായി ആയി.
സീക്രട്ട് ഏജൻറ്റ്സ് ആയി ആയി എന്നല്ല, secret agent is a different entity, Sai Krishna is a different person.
ഉം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പ്രേക്ഷകരൊക്കെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ കാണുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ കൂടെ ഇരുന്ന് ട്രോൾ ഒരു വ്യക്തി കൂടെ ഇരിപ്പുണ്ട്. ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ട്രോൾ സ്നേഹയാണ് സായിയുടെ വൈഫ്.
ഉം.
സ്നേഹ നമസ്കാരം.
നമസ്കാരം.
സ്വന്തം ഭർത്താവിന് ട്രോളാനും വേണം ഒരു കഴിവെന്ന് പറയുന്ന പോലെ അല്ലേ?
അതെ, വേറൊരു ഒരുത്തന്റെ ആവശ്യമില്ല എന്ന് പറയുന്ന പോലെ.
എനിക്ക് വേറൊരു തെണ്ടികളുടെ
സ്വന്തം ഭാര്യ ആവശ്യമില്ല,
അതെ
ആവശ്യമില്ല, സ്നേഹം ഒറ്റയ്ക്ക് വന്നു.
എനിക്ക് ഞാൻ തന്നെ മതി എന്നുള്ളതാണ്. ആ
അതെ, അത് എന്തിനു ഞാൻ എന്നെ സ്വയം പറയേണ്ട വിചാരിച്ചാ ഞാൻ മിണ്ടാതിരുന്നത്.
അത് ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഞാൻ ചുമ്മാ പറഞ്ഞ,
ഉം.
എങ്ങനെയുണ്ടായിരുന്നു സായി പുറത്തിറങ്ങിയപ്പോ ഈ വീഡിയോസ് ഒക്കെ കണ്ടപ്പോ സായിയുടെ റിയാക്ഷൻ എന്തായിരുന്നു?
അതൊക്കെ അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
സ്നേഹ?
സായി എന്നോട് കണ്ട് ആദ്യം കയറുന്നതിന് മുന്നേ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്താന്ന് വെച്ചാൽ പറഞ്ഞോ, ട്രോളിക്കോ, നല്ലത് നല്ലത് കണ്ടാൽ നല്ലത് പറയണം, ചീത്തത് കണ്ടാൽ ചീത്തത് പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്.
ഉം. ഉം. ഉം.
ഞാനൊരു ഇതിൽ തന്നെയാണ് ഞാൻ പിന്നെ അത് പറഞ്ഞത്.
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്
ഉം.
അതെ.
ജെന്യുവനായിട്ട് നിങ്ങളത് പറഞ്ഞാൽ മതി.
ഉം.
അതിനകത്ത് ഞാൻ കയറുന്നതുകൊണ്ട് ഞാനാണ് കയറുന്നതെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഞാൻ ചെയ്യുന്ന തെറ്റുകളോ അല്ലെങ്കിൽ
ഒന്നും പറയാണ്ടിരിക്കണം.
ഉം.
ഒന്നും പറയണ്ട. നിങ്ങളുടെ പെർസ്പെക്റ്റീവ് എന്താ നിങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്.
ആ, സ്നേഹ ആദ്യം തന്നെ പറഞ്ഞ ഒരു കാര്യം, ഒരു ട്രോളുണ്ട്, മോയെ മോയെ.
ഉം.
അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അവിടെ ചെന്നപ്പോ സായിനെ കളിയാക്കിയത്.
ആ, ഉം. ആ.
അവിടെ തൊട്ട് തുടങ്ങി സ്നേഹക്കുള്ള പൊങ്കാലകൾ ഇന്ന് വരെ നിന്നിട്ടില്ല എന്ന് തോന്നുന്നു.
പക്ഷേ കൂടുതൽ പൊങ്കാലേന്റെ അപ്പുറം ചില ആൾക്കാർ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഭർത്താവാന്ന് കരുതിയിട്ട് ആ കൂടുതൽ പേഴ്സൻറ്റേജ്, അതെ, ഭർത്താവാന്ന് കരുതിയിട്ട് വെള്ളപൂശം നടന്നിട്ടില്ല,
ചിലതെന്നല്ല, എനിക്ക് കുറവ്.
ഉം.
പറയേണ്ടത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് കുറേ അപ്രീസിയേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അത് എക്സ്പെക്ട് ചെയ്തിട്ടല്ല പറഞ്ഞത്, പക്ഷെ ഞാൻ ഇത്രയും കാലം ഞാൻ സായിൻ്റെ കൂടെ ഞാൻ റിവ്യൂ ചെയ്യാറുണ്ട്, bigg boss റിവ്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ അത് വിചാരിച്ചിട്ട് തന്നെ ചെയ്തത്, അത് നിഷ്പക്ഷമായി ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
സായി അവിടെ ഏറ്റവും കൂടുതൽ ഭയങ്കര ഹാർട്ടിൽ നിന്ന് സംസാരിച്ച ഒരു സാധനമുണ്ട്, സ്നേഹയും സായിയുടെ അമ്മയും തമ്മിലുള്ള ഒരു പ്രശ്നത്തിനെ പറ്റി.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് ശരിക്കും എന്താ സായിയുടെ അമ്മയും സ്നേഹയും തമ്മിൽ അതിന് മാത്രം വലിയ പ്രശ്നങ്ങളുണ്ടോ?
ഞാൻ അതിനകത്തുനിന്ന് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട് ലാലേട്ടൻ, it's A small thing, ചെറിയ കാര്യമാണ്.
<laughs> ഉം.
ഉം.
അതിനിടയിൽ ഞാനാണ് ഇത് രണ്ടും ജോയിൻ ചെയ്യേണ്ട ഒരു വ്യക്തി.
ഉം.
ഞാൻ അവിടെയും പറയുന്നത് ഞാനാണ് ഫെയിലിയർ.
ഉം.
ഇതിനിടയിൽ കിടക്കുന്ന ഞാൻ ആ ഫെയിലിയർ ആയിട്ട് കിടക്കുന്ന എന്നെ നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ സൊസൈറ്റിയിൽ ഒരുപാട് പേര് കാണും.
അതെ.
അതായത് അമ്മ, ഭാര്യ, ഇവരുടെ
ഭാര്യ, അതെ.
മരുമകൾ, ആ, ഉം.
ഇടയിൽ രണ്ട് എൻഡും കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ ഈ രണ്ട് എൻഡും കട്ടാവും എന്നുള്ള പേടിക്ക് ഏതെങ്കിലും ഒന്നിലേക്ക് മാത്രം പോകുന്നുള്ള പേടിയിൽ പോകുന്ന ഒരുപാട് പേര് ഈ സൊസൈറ്റിയിലുണ്ട്. അവരാരും ഞാൻ ഇതുമായിട്ട് പുറത്തു വന്നിട്ട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ഉം.
ഞാൻ വിചാരിച്ചു സി എനിക്കിത് കുറച്ച് സമാധാനം കിട്ടുന്നൊരു കേസാണ്, എന്താണെങ്കിലും ഒരു സെൽഫ് ക്ലെൻസിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എനിക്ക് മാറ്റേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. സോ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ കാര്യം അത് ലാലേട്ടന് മനസ്സിലായി കുറച്ചും കൂടി. ലാലേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞു തന്നു.
ഉം ഉം ഉം. അത് ഈ പറയുന്ന മാതിരി അങ്ങനെയുള്ള പ്രശ്നമോ അങ്ങനെ വിചാരിച്ചല്ല അന്ന് പറഞ്ഞത്. ആ ജസ്റ്റ് ആ മൊമെന്റിൽ കിട്ടിയൊരു അവസരം അത് മുതലാക്കി,
ഞാൻ പല അവസരങ്ങളും മുതലാക്കി.
മുതൽ മുതലാക്കണമെന്ന് പറയുമ്പോൾ ഒരുപാട് പ്രേക്ഷകരിലേക്ക് ഈ സാധനം പോയിട്ടുണ്ട്.
പല അവസരങ്ങളും മുതലാക്കി. അതെ ഉണ്ട്. ആ
അപ്പൊ എല്ലാവരും റിയാക്ഷനിലും മറ്റു കാര്യങ്ങളിലും പറഞ്ഞത് സായിയുടെ വൈഫും അമ്മയും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്.
ഉം. ആ. ഭയങ്കര അടി. ഞങ്ങള് രാവിലെ എഴുന്നേറ്റാൽ ഫുൾ ഒരു വാളും പരിചയമെടുത്ത്.
നിങ്ങൾ രണ്ടും രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ അധികം.
ആ ഞങ്ങൾ അവര്
അപ്പൊ അതിനൊരു ക്ലാരിറ്റി സ്നേഹയ്ക്ക് മാത്രമേ തരാൻ പറ്റുള്ളൂ സായിയുടെ.
ഞാൻ പറഞ്ഞ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നത് ഞങ്ങളെ.
സി ഇപ്പോ ഞാനൊരു കേസ് പറയാം. ഒരു വീടിനകത്ത് പലരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ വിസിബിൾ ആകുന്നത് എപ്പോഴാണ്? വൻ അടികളുള്ളപ്പോഴാണ്.
അതെ.
നിങ്ങൾ ചെയ്തതാണ്, ഞാൻ ഇതിൽ സഫറിങ് ആണ് എന്നുള്ളത് അറിയിക്കണേ.
ഉം.
ഞാനപ്പോ അതാണ് ആ പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയത്.
ഉം.
അല്ലാതെ ഇപ്പൊ ഈ പറയുന്നവർക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ രണ്ട് വീട്ടിലാണോ പത്ത് വീട്ടിലാണോ എന്നുള്ള ചോദ്യം ആ
ഉം. ഓ കമന്റ്സ് ഒക്കെ നല്ല രസമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
ചോദ്യം അത് വരുന്നുണ്ടോ?
ഇവിടെ അമ്മയാണ് പ്രശ്നമെങ്കിൽ ഇവിടെ അച്ഛനായിരുന്നു പ്രശ്നം. അച്ഛൻ അച്ഛനെ ഓർത്ത് ഭയങ്കരമായിട്ട് പേടിക്കുന്ന ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ വരാൻ പാടില്ല, അതിനിടയ്ക്ക് ആ താടിക്കാരൻ ഇങ്ങോട്ട് കേറ്റുവിടല്ലേ എന്നുള്ളൊരവസ്ഥ. അപ്പം സായിക്ക് എപ്പോഴെങ്കിലും ഞാൻ എൻ്റെ അച്ഛനെ പറ്റിയാണ് പറയുന്നത്, അല്ലെങ്കിൽ അച്ഛൻ ഇത്രമാത്രം പേടിക്കേണ്ട കാര്യം എന്തായിരുന്നു സായി?
എൻ്റെ പേടി താടി വെച്ച് വരുന്ന ആ ഫിഗറിനെയാണ്.
ഉം.
എൻ്റെ പേടി എന്ന് പറയുന്നത് ഞാൻ അഡ്രസ്സ് ചെയ്യാൻ പോകുന്ന വിഷയത്തെയാണ്. ഞാൻ പറഞ്ഞത് ഞാനാണ് തെറ്റുകാരൻ, ഞാനാണ് അച്ഛനോട് ഇത്ര കാലം തുറന്ന് സംസാരിക്കാതിരുന്നത്, എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ അച്ഛനെ അഡ്രസ്സ് ചെയ്യിച്ചിട്ടില്ല. ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ ഞാനിത് പറഞ്ഞു. ഇനി ആ വ്യക്തി നേരിട്ട് വരുമ്പോൾ ഞാൻ എങ്ങനെ ഇത് പ്രസൻറ്റ് ചെയ്യും, അച്ഛനോട് ഇത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യും?
ഉം.
അതെനിക്ക് എപ്പോഴും ഒരു മനസ്സിനകത്തൊരു പേടി തന്നെയാണ്. അത് ഞാൻ എങ്ങനെ പ്രസൻറ്റ് ചെയ്യും, ഏത് രീതിയിൽ പ്രസൻറ്റ് ചെയ്യും, എങ്ങനെ റിപ്ലൈ വരും, അവിടെ നിന്ന് എന്ത് പറയും എന്നുള്ള കാര്യത്തിലൊന്നും നമുക്കൊരു ഉറപ്പുമില്ല.
ഉം.
അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ വരുന്ന ആ മനുഷ്യൻ്റെ ഫിഗറിലല്ല പേടിക്കുന്നത്, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ആ സിറ്റുവേഷൻ എന്തായിരിക്കും, അതൊരു എക്സൈറ്റ്മെൻറ്റുമാണ്, അതൊരു പേടിയാണ്.
ഉം. അവിടെ നിന്നാണ് സായിക്ക് കണ്ണാപ്പി എന്നൊരു പേരിലേക്ക് വന്നത്. അപ്പം സ്നേഹ ഇടയ്ക്ക് കണ്ണാപ്പി എന്നുള്ള പേരിനെ ആസ്വദിക്കുന്നത് കണ്ടിട്ടുണ്ട്. സ്നേഹ എന്തുകൊണ്ടായിരിക്കും ഭർത്താവിനെ ഇങ്ങനെ കണ്ണാപ്പി എന്നുള്ള പേരിൽ വിളിക്കുമ്പോൾ ഇത്ര ആസ്വദിക്കാനുണ്ടായ കാര്യം എന്താണ്?
അങ്ങനെ ഞാനങ്ങനെ
കണ്ണാപ്പി മോശം
മോശമല്ല, പക്ഷെ അതിന് മോശം സംസാരത്തിലൂടെ അത് മോശമായത്.
പക്ഷെ ഞാന്
കണ്ണാപ്പി ഒരു കളിയാക്കലായി മാറിയത് അങ്ങനെയാണ്.
പക്ഷെ ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും കണ്ണാപ്പി എന്നുള്ള ടേം പറഞ്ഞിട്ടില്ലേ, കണ്ണൻ എന്നു. കാരണം സായിന്റെ വീട്ടിൽ വിളിക്കുന്ന പേര് കണ്ണൻ എന്നാണ്.
കണ്ണനാണ്.
ആ ഒരു കണ്ണനാണ് എല്ലാവരും ആ ഒരു കൂട്ടി കണ്ണാപ്പി നോക്കിയത്, അല്ലാതെ വേറെ ഒന്നല്ല.
സി ഈ കണ്ണാപ്പി എന്ന് പറഞ്ഞ സാധനം ഞാൻ തന്നെ റിയാക്ട് ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. കണ്ണാപ്പി എന്ന് പറഞ്ഞ സാധനത്തിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് കഴിഞ്ഞിട്ട് സായി കയറി കുറെ ഒരു കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ബിഗ് ബോസിന്റെ വാണിംഗ് വന്നു. ആ വാണിങ്ങിൽ വരാനുണ്ടായ കാരണം പിന്നീട് പുറത്താണ് ചർച്ച ചെയ്തത്. അതായത് ജാസ്മിനുമായിട്ടുള്ള കോൺവെർസേഷൻ ആണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പൊ ഞാനൊരു വോയിസ് റെക്കോർഡ് കേൾപ്പിച്ചു തരാം.
മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഞാൻ എന്റെ പച്ചയായ ഭാഷയെ സംസാരിച്ചോട്ടെ, ആ പന്ന അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, നല്ല പെൺപിള്ളേരെ പാവാട തുപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ.
ഈ വീഡിയോ പുറത്തു വരാൻ പ്രധാന കാരണം സ്നേഹമാണെന്ന് എനിക്ക് തോന്നുന്നു. സ്നേഹയ്ക്ക് ഈ കാര്യം അറിയില്ലായിരുന്നു അല്ലേ?
അതെ അതെ,
പറയാം, സ്നേഹം
അറിയാം.
എനിക്കറിയാം.
വാണ്ടഡ്ലി ചെയ്തത്.
അറിഞ്ഞിട്ടാണോ സ്നേഹ
ആ
അതെ
തെളിവുണ്ടെങ്കിൽ ഇട് എന്ന് പറഞ്ഞത്?
അതെ, ഞാൻ മനഃപൂർവ്വം ചോദിച്ചത് തന്നെയാണ്. അത് പലർക്കും അറിയില്ല. കാരണം എന്നെ കുറേ പേര് വിളിച്ച് ചോദിച്ചു, സ്നേഹ അവിടെ ഉണ്ടായിരുന്നോ, ജിത്തുബായി അവിടെ ഉണ്ടായിരുന്നോ. ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, ഇല്ല. ഞാൻ എന്നെ എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരോട് മാത്രം ഞാൻ പറഞ്ഞു ഞാനത് സായി വരട്ടെ പറയാൻ പറഞ്ഞു. അല്ലാതെ ഉള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, ജിത്തുബായി ഇല്ല, സായി ഒറ്റയ്ക്കാണ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നതാണ് പറഞ്ഞത്. പക്ഷെ സത്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളിത് കേട്ട സാധനം തന്നെയാണ്.
ഞങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണ് എനിക്ക് ഈ കോള് വരുന്നത്.
ഉം.
എന്നെ വിളിച്ച വ്യക്തിയും എന്നെ ആ അങ്ങനെ വരുന്നു.
അത് പോണ പോണതിന്റെ രാവിലെ ഉച്ചക്കത്തെ
വിളിച്ച വ്യക്തിയും കോളിൽ ഉണ്ടായിരുന്ന വ്യക്തിയും ഇങ്ങേരും ജാസ്മിൻ്റെ ഉപ്പിയും സംസാരിക്കുന്നത് ഞാൻ, മൂന്ന് പേരുണ്ടായിരുന്നു.
ഉം.
ഇതുണ്ട് രണ്ട് മിനിറ്റ്
ഇതൊരു കോൺഫറൻസ് കോൾ അല്ലായിരുന്നു?
ആ
കോൺഫറൻസ് കോളാണ്.
ആ,
ഇതിൻ്റെ ഈ ഒരു പോർഷൻ മാത്രമാണ് വന്നിട്ടുള്ളത്. വൈ എന്നുള്ള ചോദ്യം എനിക്കറിയില്ല.
ഇത് എട്ട് മിനിറ്റിന്റെ ഒരു റെക്കോർഡിംഗ്
ഇട ഇടുന്ന ആളുകൾക്ക് ഇട
അതെ, അത്
ആണ്.
ഇടുന്ന ആള്
അതിന്റെ ഫ്രണ്ടിലും ഇല്ല ബാക്കിലും ഇല്ല, ഈ ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ.
ബാക്കിലില്ല, അതിലുള്ള ഇടയിൽ ചെയ്ത സംഭവം അത് എഡിറ്റഡ് ആണ്, അത് എഡിറ്റഡ് ആണ്.
അതുമില്ല, എൻ്റെ വോയിസ് ഇല്ല, അതിലുണ്ടായിരുന്ന രണ്ട് വ്യക്തികളുടെ വോയിസ് ഇല്ല, ജാസ്മിൻ ഉപ്പാൻ്റെ വോയിസ് മാത്രം. അതും ഗബ്രിയെ തെറി വിളിക്കുന്ന പോർഷൻ.
അതെ.
ഉം, അതെ.
സോ ആ വോയിസിന്റെ ഇന്റൻഷൻ എന്താ? ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ടാർഗറ്റ് ചെയ്തിട്ടാണോ ആ സാധനം? ജാസ്മിന് ടാർഗറ്റ് ചെയ്തിട്ടാണോ ഗബ്രിക്ക് ടാർഗറ്റ് ചെയ്തിട്ടാണോ? എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്.
അത് ഇട്ട ആൾക്കാർക്ക് മാത്രമേ ക്ലിയർ ആയോന്നുള്ളൂ എന്ന്. പക്ഷെ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്,
അല്ല, എനിക്ക് ക്ലിയർ ആണ്, കാരണം ഈ സാധനം ഇന്ത്യയിലുണ്ടല്ലോ, ഇത് ഞാനും റെക്കോർഡ് ചെയ്യില്ല, റെക്കോർഡ് ഈ സുനാപ്പി നമ്മളെ കയ്യിലുണ്ടല്ലോ.
സംസാരം ഉണ്ടായി, പക്ഷെ ഈ സംസാരം സത്യമാക്കുന്ന രീതിയിൽ തന്നെയാണ് സായി അവിടെ പോയി പെരുമാറിയത്.
ഈ സംസാരം ഇല്ലെങ്കിലും ഞാനത് പോയി പറയും.
പക്ഷെ പുറത്തുള്ള കാര്യം അകത്തേക്ക് പറയാൻ പാടില്ല എന്നുള്ളൊരു റൂളുണ്ട് ബിഗ് ബോസിൻ്റെ അകത്ത്.
നമുക്കുണ്ടല്ലോ, നമുക്ക് ഒരു വാർണിങ്ങിനുള്ള സ്പേസ് ഉണ്ട്, നമുക്ക് പറയാം.
ഉം. പക്ഷെ ആ വാണിങ്ങിനുള്ളിൽ സായി ഏകദേശം എല്ലാ കാര്യവും പറഞ്ഞു.
ബിഗ് ബോസിനൊരു വാർണിംഗ് തരാം. അവർക്ക് അങ്ങനെ ആ വാർണിംഗ് വെച്ചിട്ടില്ലെങ്കിൽ അവരെന്താ ചെയ്യുക? Don't ever tell anything happen outside.
ഉം.
പറഞ്ഞാൽ അപ്പം പുറത്താക്കും.
ഉം.
ഇതാണ്. അല്ലെങ്കിൽ റെഡ് കാർഡ് എടുത്ത് കാണിക്കും.
ഉം.
എനിക്കൊരു യെല്ലോ കാർഡ് കിട്ടിയിട്ടില്ല, അഭിഷേകിനൊരു യെല്ലോ കാർഡ് കിട്ടി, റസ്മിനൊരു യെല്ലോ കാർഡ് കിട്ടി.
ഉം.
ഞാൻ ചെയ്തത് അത്ര വലിയ കുറ്റമാണെന്നുണ്ടെങ്കിൽ എനിക്ക് യെല്ലോ കാർഡ് കിട്ടും. എനിക്കൊരു വാർണിംഗാ തന്നു
അല്ലെങ്കിൽ അത് പറയുന്ന സമയത്ത് തന്നെ പറയും, പറയരുതെന്ന്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ടില്ല.
ആ പറയാ, അതാണ് ആ പ്രേക്ഷകരുടെ ക്വസ്റ്റ്യൻ. അത് ഫുള്ള് പറഞ്ഞ് തീർത്തതിന് ശേഷം മാത്രമാണ് വാണിംഗ് കിട്ടിയത്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പം പറയുന്നത് ബിഗ് ബോസും ജാസ്മിന്റെ ഫാദറും സായിയും തമ്മിലുള്ളൊരു എന്താണ് പ്ലാനിങ് ആണ്.
അതെ, ബിഗ് ബോസ് എന്ന് പറയുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്നത് ജാസ്മിന്റെ തറവാടാണ്. ബിഗ് ബോസ് എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത് ജാസ്മിന്റെ ഉപ്പയാണ്, ഞാനാണ് അസിസ്റ്റന്റ്.
ആ
ഏ സായി എന്ന് പറയുന്ന ആൾ കണ്ടസ്റ്റന്റ് ആയിട്ടല്ല പോയത്, ഇവരുടെ ഒരു ഏജന്റ് ആയിട്ടാണ് പോയത്.
അങ്ങനെയാണ്. അതെ, ഞാൻ ജാസ്മിൻ ഏജന്റ്, ജാസ്മിൻ
ഏജന്റ് ആയിട്ടാണ്. അല്ല, അങ്ങനെ തന്നെയാണ്
ജാസ്മിൻ
മുല്ലപ്പൂ ഏജന്റ്, ജാഫർ ഏജന്റ്.
ജാസ്മിൻ ഏജന്റ്. അപ്പൊ ഇത്രയൊക്കെ സംസാരിച്ച് സായി ഇവിടെ കയറി ചെല്ലുമ്പോഴത്തേക്കും സായി കണ്ട ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്?
ഇപ്പം ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തിയെ പുറത്തുനിന്ന് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, ഞാൻ ഈവൻ ഞങ്ങളുടെ വീഡിയോസിൽ, നമ്മളെ വീഡിയോസിലാണെന്നുണ്ടെങ്കിലും പലരും കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്, സ്നേഹിയും ചിത്തുബായും പറയുമ്പോൾ സായി എന്തിനാണ് ആ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത രീതിയിൽ സംസാരിക്കുന്നതെന്നാണ് എന്നോട് പലരും എൻ്റെ റിയാക്ഷൻ വീഡിയോസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഞാൻ അവരോട് പറയുന്നുണ്ട്, I know this person, ഈ പേഴ്സൺ എന്താണെന്നുള്ളത് പുറത്ത് അറിയുന്ന ഒരാളാണ്. സോ ഞാൻ അകത്ത് കയറി ചെല്ലുന്ന സമയത്ത് എല്ലാവർക്കും ഒരു പ്രീ കൺസീവ്ഡ് സാധനം ഉണ്ടായിരിക്കും. ഓക്കെ, നമ്മൾ ചെയ്യുമ്പോൾ സിമി എൻ്റെ ഫ്രണ്ടാണെങ്കിൽ, സ്നേഹ എൻ്റെ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ, നമുക്കൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ റൈറ്റ് ടൈമിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം, അത് റെക്ടിഫൈ ചെയ്യാനുള്ള എന്തെങ്കിലും കാര്യം പറഞ്ഞു കൊടുക്കണം.
തീർച്ചയായിട്ടും
അത് അവർക്ക് മനസ്സിലാവോ ഇല്ലേ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ മനസ്സിലായില്ല, ലാലേട്ടൻ വിളിച്ചു നിർത്തി ചോദിപ്പിച്ചു, സായി ഇത് സായിയുടെ ഗെയിമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണ് ലാലേട്ടൻ, ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എൻ്റെ ഗെയിമാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ ജാസ്മിനോട് കൃത്യമായി പറഞ്ഞു, ജാസ്മിൻ നിൻ്റെ ഫാമിലി വരുമ്പോൾ നിനക്കിത് മനസ്സിലാവും, നീ നീ പുറത്തിറങ്ങുമ്പോൾ നിനക്ക് എന്താണെന്ന് മനസ്സിലാവും. അതുവരെ നീ എന്നെ വില്ലനായിട്ടോ ഞാൻ നിന്നെ തകർക്കാൻ വേണ്ടി പറഞ്ഞു, നീ എങ്ങനെയും കണ്ടോ, I don't care. Jasmine ഉപ്പ് വന്നിട്ട് കൈ വന്നിട്ട് എന്നോട് എനിക്കൊരു സ്പെഷ്യൽ thanks പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ തന്നെ ഏ എന്നുള്ളൊരു അവസ്ഥയാണ് സ്പെഷ്യൽ ലെവൽ പോയില്ല.
ഞാൻ ചോദിച്ച ഇത്രേ ഉള്ളൂ, സായി കണ്ട ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്തായിരുന്നു എന്നതാണ്.
അവർ ക്ലാരിറ്റി ഇല്ല എന്ന് അവർ പറഞ്ഞതും അവരോടൊരു സൈക്കോളജി സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയ സമയത്തും ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞത് അതേ ക്ലാരിറ്റി ഇല്ലായ്മ തന്നെയാണ് നമ്മളിൽ. ഞാനും ഇപ്പോഴും ആ സ്റ്റേറ്റ്മെന്റിൽ നിൽക്കുന്നു, ക്ലാരിറ്റി ഇല്ല.
പക്ഷേ അതിനകത്ത് ഒരു മൊമെന്റിൽ ജാസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് പ്രണയമുണ്ട്, ആ പ്രണയത്തെ ഞാൻ പിടിച്ചു നിർത്തിയിരിക്കണം. അത് സായി ഉള്ള സമയത്ത് തന്നെയല്ല, സായിയോടല്ല പറഞ്ഞത്, ലാലേട്ടനോടാണ് പറഞ്ഞത്.
ആ ആ
മാത്രമല്ല ഒരു സുഹൃത്താണെങ്കിൽ ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഞങ്ങൾ കാണുന്നതിൽ കൂടുതൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
നിങ്ങൾ കണ്ടതിന് കുറവാണ് ഞങ്ങൾ കണ്ടത്. നിങ്ങൾക്ക് പുറത്തുള്ള എഴുപത്തിരണ്ട് ക്യാമറയുടെ പെർസ്പെക്റ്റീവ് കാണാം, ഞങ്ങൾക്ക് ആകെ ഇങ്ങനെ കാണാൻ പറ്റും. വാഴത്തോട്ടത്തിലാണെങ്കിൽ ഇങ്ങനെ കാണാം, ഞാൻ ടോയ്ലറ്റിൽ പോയാൽ എനിക്ക് വാഴത്തോട്ടം കാണാൻ പറ്റില്ല, പുറത്ത് പോയാൽ എനിക്ക് കാണാൻ പറ്റില്ല. ഞങ്ങളെക്കാൾ കൂടുതൽ പെർസ്പെക്റ്റീവ് പുറത്തുള്ള പ്രേക്ഷകരാണ് കാണുന്നത്. കാരണം നിങ്ങൾ നിങ്ങളെ വ്യൂ പോയിന്റിലാണ്. ഞാൻ കയറിയതിന് ശേഷം നിങ്ങളാണ് സംസാരിക്കുന്നത്. ഞാൻ കണ്ട കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോയി അവിടെ ഒരു കാര്യം പറഞ്ഞു, അതിനുശേഷം ഉണ്ടായ ഇൻസിഡൻസ് എന്ന് പറഞ്ഞാൽ രണ്ടാളും ബ്രേക്ക് ഡൗൺ ആയിട്ട് അവിടെ ഇവിടെയാണ്. പിന്നെ അതിനുശേഷം പിന്നെ ഗെയിമും കാര്യങ്ങളുമായിട്ട് അങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് പോവായിരുന്നു. ഇനി അവരെന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിലോ പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഞാനൊന്നില്ലെങ്കിൽ കിടന്ന് ഉറങ്ങുന്നതായിരിക്കും, അല്ലെങ്കിൽ രാത്രി അവർ സംസാരിച്ച കാര്യങ്ങളായിരിക്കും. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ പ്രണയം ഹോൾഡ് ചെയ്ത് വെച്ചു എന്നുള്ളൊരു കാര്യം അതൊരു ഇൻഡിവിജ്വലിൻ്റെ താല്പര്യമാണ്.
അതെ.
ഇപ്പം ഒരാളോട് പ്രണയം തോന്നി, അത് അയാൾ ഹോൾഡ് ചെയ്ത് വെക്കുകയോ തുറന്നു പറയണത് ആ ഇൻഡിവിജ്വലിൻ്റെ താല്പര്യമാണ്. അയാൾ ഹോൾഡ് ചെയ്ത് വെച്ചതാണെന്നുണ്ടെങ്കിൽ ഓഹോ, അപ്പൊ നിങ്ങൾക്ക് പ്രണയം തോന്നിയോ എന്ന് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ? നമുക്ക് പറ്റില്ല. പിന്നെ സിമി നേരത്തെ പറഞ്ഞ ലിമിറ്റേഷൻ, അതായത് നമ്മളൊരു ഫ്രണ്ടിനോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു. ഇപ്പം ഞാൻ കണ്ടൊരു ജാസ്മിൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത് ഞാൻ ജാസ്മിനാണ്, ഇത് ഞാനാന്ന് വിചാരിച്ചു. ജാസ്മിൻ ഇങ്ങനെ തോളത്ത് കൈയിടും, ജാസ്മിൻ ഇങ്ങനെ സംസാരിക്കും, ജാസ്മിൻ അങ്ങനെയാണ്. ഞാൻ പുറത്ത് ജാസ്മിൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടവരെന്തുകൊണ്ട് തുറന്ന് സ്നേഹം കണ്ടിട്ടുണ്ട്.
ഞാനും കണ്ടിട്ടുണ്ട്, ഞാനും ഞാനും കണ്ടിട്ടുണ്ട്.
സ്നേഹ ഇത്രയും ജാസ്മിനെയും ഗബ്രീനെയും പറഞ്ഞ സ്നേഹ പറയുന്നു ജാസ്മിൻ അങ്ങനെ ഫ്രണ്ട്സിനോട് ഇടപഴകുന്നത് കണ്ടിട്ടുണ്ട്.
പുറത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നു, അതിനും ക്ലാരിറ്റി ഇല്ല. പുറത്തും ക്ലാരിറ്റി ഇല്ലായ്മയാണ് നടക്കുന്നത്. അകത്ത് ഒരു കോള് വന്നതിന് ശേഷം എൻ്റെ എൻഗേജ്മെന്റ് ഞാൻ കമ്മിറ്റഡ് ആണ് ഗേസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരാണും പെണ്ണും നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഒരു ആ ഒരു പരിധി നമ്മൾ കണക്കാക്കില്ലേ ഒരു റിലേഷൻഷിപ്പിൽ?
ഈ കേരളത്തിന്റെ പരിധി എന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. കേരളത്തിൽ തന്നെ പീഡനം നടക്കുന്നില്ലേ? പരിധിക്ക് അപ്പുറമല്ലേ? കുട്ടികളെ പീഡിപ്പിക്കുന്നില്ലേ? പരിധിക്ക് അപ്പുറമല്ലേ? കേരളത്തിൽ എന്ത് ലിമിറ്റേഷനാണുള്ളത്? നമ്മൾ ഏറ്റവും കൂടുതൽ അഡാപ്റ്റ് ചെയ്യുന്നത് എന്താ? അയ്യോ ഫോറിൻ മറ്റത് മറ്റ് യൂറോപ്പ് കൾച്ചർ എന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത്.
അതെ.
അഡാപ്റ്റ് ചെയ്യാൻ ഓടുന്നില്ലേ? സോ കേരളത്തിന്റെ കൾച്ചറോ കേരളത്തിന്റെ ലിമിറ്റേഷനൊന്നും അതിൽ പറയാനൊന്നുമില്ല. അതൊരു വ്യക്തിയുടെ താല്പര്യമാണ്, ആ വ്യക്തി ഏത് ലിമിറ്റിൽ വെക്കണം ഏത് ലിമിറ്റിൽ വെക്കണ്ട എന്നുള്ളത്.
ഉം.
ജാസ്മിൻ എവിടെയോ മനസ്സിലായി തുടങ്ങി പുറത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടോ.
ഉം.
സോ ആ ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തി പുറത്ത് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പുറത്തുണ്ടായിരുന്ന അവരുടെ ഈ വാട്ടവർ ഏതൊരു പയ്യൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്, ആ പയ്യൻ്റെ പേര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്തു.
ഉം. ഉം.
അത് അവിടെ ആ പയ്യന് ട്രിഗറായി.
ഉം.
വേണമെങ്കിൽ ആ പയ്യന് പറഞ്ഞു കൊടുക്കാൻ ചിലപ്പോൾ ആളുകളുണ്ടാവും. ചിലപ്പോൾ ആ പയ്യനോട് പോയി ചോദിക്കുക, ശരി കണ്ടില്ലേ അവൾ അതിനുള്ളിൽ പോയിട്ട് നിന്നെക്കുറിച്ചൊന്നും പറയുന്നില്ല, നീ ഇല്ല എന്നാ പറയുന്നത്. അത് ട്രിഗർ ആവും ആർക്കും വേണമെങ്കിലും
പക്ഷെ അതങ്ങനെയല്ല സായി, ഇവര് തന്നെ പറയുന്നുണ്ട് പേര് പറയണ്ടെന്ന് തീരുമാനിച്ചിട്ടാണ് ഇതിന്റെ അകത്തേക്ക് പോകുന്നത്. അപ്പൊ അവിടെ ട്രിഗർ ആകേണ്ട കാര്യമില്ല.
ട്രിഗർ ആവും. ഞാനൊരു കേസ് പറയട്ടെ, ഇതൊരു ഗെയിമാണ്, ഇതിനകത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കോണ്ടന്റുകൾ മേ ബി സംഭവിക്കാം എന്നുള്ളതൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നൊരു കേസാണ്. അതിൻ്റെ ക്ലാരിറ്റി കൊടുക്കേണ്ടത് ജാസ്മിനാണ്. അത് ജാസ്മിൻ തന്നെ കൊടുത്തിട്ട് കാര്യം, ഈവൻ ഗബ്രി ഒന്ന് കൊടുത്താലടക്കം കാര്യമില്ല, ജാസ്മിൻ കൊടുക്കേണ്ട കാര്യം.
ശരിക്കും സായിയുടെ ഗെയിം പ്ലാൻ എന്തായിരുന്നു?
എൻ്റെ ഗെയിം പ്ലാൻ വളരെ ക്ലിയർ ആണ്. ഞാൻ ഓൾറെഡി അത് എക്സ്പോസ് ചെയ്ത് ഞാൻ പറഞ്ഞില്ല എന്നുള്ളത്. നമുക്കൊക്കെ ഒരു ഇൻ്റർവ്യൂ സെഷനും കാര്യങ്ങളൊക്കെ കാണുമല്ലോ ബിഗ് ബോസിന്. സോ അതിൻ്റെ ഒരു പ്രോസസ്സിൽ തന്നെ അവർക്ക് അറിയാം what I am going to do എന്നുള്ളത്. കാരണം അവർക്ക് അറിയണം. Secret agent is a different entity, Sai Krishna is a reality. റിയാലിറ്റിയാണ് Sai Krishna എന്നുള്ളത്. അതിനകത്ത് എനിക്ക് മനുഷ്യൻ എന്നുള്ള രീതിയിൽ പല പ്രശ്നങ്ങളും ഉണ്ട് എൻ്റെ ലൈഫിൽ. ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ആരുമില്ലല്ലോ.
പ്ലാൻ ആണ് പറഞ്ഞത്. അതിന്റെ ഉള്ളിൽ പോയിട്ട് സായി എന്ത് ചെയ്യും എന്നാണ് സായി ഇവിടുന്ന് പ്ലാൻ ചെയ്തായിരുന്നു വന്നത് ഉണ്ടായിരുന്നു.
എൻ്റെ എ വി കണ്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ എന്താ പറഞ്ഞത് ശ്രദ്ധിച്ചോ?
ഉം.
നിങ്ങൾ ഇത്ര കാലം കണ്ടത് സീക്രട്ട് ഏജന്റിനെയാണ്, നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് സായി കൃഷ്ണനാണ്.
അതെ, സായി കൃഷ്ണനെ. അതെ.
So what is Sai Krishna? അവിടെ പൊളിറ്റിക്കലി കറക്റ്റ്നെസ് ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. കൃത്യമായിട്ട് ഞാൻ പിൻ പോയിന്റ് ഇതിൻ്റെ എ വിയിൽ പറഞ്ഞ കാര്യമാണ്.
ഉം.
എനിക്കറിയില്ല അത് സ്നേഹമടക്കം ഒരാളും അത് റിയലൈസ് ചെയ്തില്ല.
ഉം.
The next thing, എനിക്ക് വന്ന ഞാൻ താടിയൊക്കെ ഷേവ് ചെയ്ത് പോയൊരു കാര്യം.
അതെ.
ഓക്കെ, ഞാൻ എന്നെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളൊരു സംഗതിയാണ്. താടി വെച്ച് മുടി വളർത്തി തൊപ്പിയിട്ടൊരു secret agent, അതായിരുന്നു എൻ്റെ ഷെൽ.
ഉം. അതെ.
അവിടെ സായികൃഷ്ണൻ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. എൻ്റെ റിയൽ ലൈഫിലേക്കും secret agent കയറിയ ഒരു അവസ്ഥയിലാണ് ഈ മിക്സ്ചറായിട്ടത് കിടന്നിരുന്നത്.
The very basic thing എന്ന് പറയുന്നത് അത് ഷാറ്റർ ചെയ്യുകയാണ്. അപ്പോൾ അവിടെ താടി എടുത്തോടു കൂടി എനിക്ക് തോന്നുന്നു ഒരു ഒരു പരിധി വരെ അത് ഷാറ്ററായി കാണുന്നു.
അപ്പം ഗെയിം പ്ലാനിനെ പറ്റിയൊക്കെ ചർച്ച ചെയ്തു. ഇതൊക്കെയാണ് സൈഡ് ഗെയിം എന്ന് നമ്മൾ മനസ്സിലായി. പക്ഷേ എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എന്തുകൊണ്ട് സായി ഇത്ര പെട്ടെന്ന് ഈ മണി ബാഗ് എടുത്തു? വെയിറ്റ് ചെയ്തുകൂടായിരുന്നോ? കുറച്ചും കൂടെ എമൗണ്ട് കൂടില്ലായിരുന്നോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്തിനാണ് ഇത്ര പെട്ടെന്ന് എടുത്തത് മണി ബാഗ്?
ചോദിക്കുന്നവർ ഒരു പക്ഷേ ബി ബി കണ്ടു കാണില്ല, എപ്പിസോഡ് മാത്രം കാണുന്നവരായിരിക്കും. ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ ഈ പ്രോസസ്സ് ഫോളോ ചെയ്യുന്നുണ്ട്. നന്ദന ഉള്ളപ്പോഴും ഞങ്ങളിതിനെക്കുറിച്ച് സംസാരിച്ചു.
അതെ.
നന്ദന അപ്പം നമ്മളോട് പറഞ്ഞു, റാങ്കിങ് ടാസ്ക് വന്ന സമയത്ത് എല്ലാവരും ഇതെടുത്തിട്ട് നന്ദനേനെ പറഞ്ഞ സമയത്ത് നന്ദന പറഞ്ഞു, ചേട്ടാ ഇനി എനിക്കത് അങ്ങനെ വേണ്ട, കിട്ടുകയാണെങ്കിൽ it's fine, ഇല്ലെങ്കിൽ ഡ്രോപ്പ് ചെയ്യും.
ഉം.
അവൾ അങ്ങനെയാണ്.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മൾ ആ സംഗതി ഇവിടെ ഡ്രോപ്പ് ചെയ്തു.
ഉം.
ആ നന്ദന ഉള്ളപ്പോൾ തന്നെ അതിൻ്റെ ടോക്ക് ഡ്രോപ്പ് ചെയ്തു. നന്ദന പോയതിന് ശേഷം കൃത്യമായിട്ട് ഞാൻ ഋഷി, അർജുൻ, ശ്രീതു, ജാസ്മിൻ, ജിൻഡോ, സിജോ, അഭിഷേക്, നോറ ഇത്ര പേരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ സാധനം വേണം.
ഉം. ഉം.
ഋഷി അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. എന്നോട് പറഞ്ഞത് എടുക്കില്ല, എന്നോട് പറഞ്ഞത് പേഴ്സണലി ഇല്ല ബ്രോ, ഞാൻ കപ്പിനാണ് എൻ്റെ എയിം, കപ്പാണെന്ന് പറഞ്ഞ് ഋഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടുക്കാം എടുക്കാതിരിക്കാം. ഉം.
ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏത് നമ്പർ വെച്ചാലും എടുത്തിട്ട് പോകും എന്നുള്ളത് ഞാൻ അവരോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇതിന് ശേഷം നെക്സ്റ്റ് ഫേസ് കാണുന്നത് പിന്നെ ഞാൻ മാത്രമാണ് അത് എടുക്കാനുള്ള ഒരാൾ. ആരെങ്കിലും ഒരാൾ വന്നു ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ പറയുകയാണ്, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ മാറും.
ഉം. മണി ബോക്സ് എടുത്തതിനെ അല്ല പറയുന്നേ, കുറഞ്ഞ സമയം.
അല്ല ഞാൻ പറയാൻ ഞാൻ പ്രോസസ്സ് പറയാം.
ഉം.
ഈ സംഗതികളൊക്കെ അവിടെ ഡിസ്കഷനിലുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ മണി ബോക്സിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ നടന്നത് ഈ സീസണിലാണ്. ഇത്രയൊക്കെ ഡിസ്കഷനിലും ആർക്കും ഒരു സെർട്ടൈൻ ക്ലാരിറ്റി ഒന്നിനെ കുറിച്ചും ഇല്ല. ഞാൻ ഇങ്ങനെ പറയുന്നു, മണി ബോക്സ് വരുന്നു, അഞ്ച് ലക്ഷം വെക്കുന്നു. ഞാൻ നോക്കുമ്പോൾ ആരും അത് ഗ്രാബ് ചെയ്യാനില്ല. പിന്നെ എൻ്റെ മൈൻഡിൽ ഓബിയസ്ലി പോവും എന്താ, may be five to seven ആവാം.
ഉം.
സെവൻ ആയാൽ അതിന് ആൾക്കാരവിടെ ഓൾറെഡി ഉണ്ട്.
ഓക്കെ.
ഫൈവിന്ന് താഴെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, മൂന്ന് ലക്ഷം വരാം, പിന്നെ അത് കൂടാം.
ഉം.
അപ്പം പിന്നെ എല്ലാവർക്കും അറിയാം ഓട്ടോമാറ്റിക്കലി ഇത് കൂടി അടുത്തൊരു ഫിഗറിലേക്ക് പോകാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയും വരും.
ഉം. ഉം.
ഇവരിത്രയും സെർട്ടൈൻ അല്ല, ഇവർക്ക് ആർക്കും അതിന്. ഇപ്പം ഇന്നൊരു പ്രമോ ഞാൻ കണ്ടു, അതിനകത്ത് അവർ പറയുന്നുണ്ട് ഞാൻ മാസ് കാണിക്കാൻ ചെയ്തതാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ്, അവൻ സെൽഫിഷായിട്ട് പോയി എന്നൊക്കെ പറയുന്നത് കേട്ടു.
ഉം. അതെ അതെ.
ഇതിനകത്ത് എല്ലാവരും സെൽഫിഷാണ്.
ഉം.
ഞാൻ സെൽഫിഷായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് മിണ്ടേയില്ല, ഞാൻ മിണ്ടാതെ സാധനം എടുത്ത് ഇറങ്ങും. ഞാൻ അവിടെ ഓരോരുത്തരും, എനിക്ക് തോന്നുന്നു ഋഷിയേറ്റേ പറഞ്ഞ സെൽഫിഷായിട്ടാണ് എടുത്ത പോലെ തോന്നി. ഈ ഋഷി
അതെ, ഋഷി സംസാരിക്കുന്നുണ്ടായിരുന്നു, ടൈം കൊടുത്തില്ല, എന്തിനവൻ ഇത്ര പെട്ടെന്ന് എടുത്തു എന്നുള്ളത്.
ഈ ഋഷിയോട് തന്നെ കൃത്യമായിട്ട് ഞാൻ ഞാനും അഭിഷേകും പറയുന്നുണ്ട്, സായി എടുക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എടുക്കുന്നു. അന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? അന്നും പറയായിരുന്നല്ലോ. കാരണം നമ്മൾ ഇതിനകത്ത് ഗെയിം പ്ലാൻ സി പറയുന്നത് എന്താ, ഈ സംഗതിയെ കുറിച്ചാ.
പക്ഷേ ഋഷി വെയിറ്റ് ചെയ്തത് കുറച്ചും കൂടെ സമയം നി- നിൽക്കും എന്നുള്ളതാണ്.
പറയണം പറയണം.
ആ, ഋഷി പറഞ്ഞിട്ടേ ഇല്ല.
ഒരു വ്യക്തി നമ്മളെ ഡിസ്റ്റർബ്. എന്നോട് ഋഷി പറഞ്ഞൊരു കേസുണ്ട്, ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട് ബ്രോ, എനിക്ക് കപ്പ് ഫിഫ്റ്റി ലാക്സ്. അഭിഷേകാണ് പിന്നെ എന്നോട് പറയുന്നത്, എടാ ഋഷി ചിലപ്പോൾ എടുക്കാം. പിന്നെ ഞാനും അഭിഷേകും സംസാരിക്കുമ്പോൾ ഋഷിൻ്റെ ഒരു കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോറ എവിക്റ്റായി പുറത്തു പോയ സമയത്ത് ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നോറ അത് സീക്രട്ട് റൂമിൽ ഇരുന്ന് കേട്ടിട്ടുണ്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഋഷീൻ്റെ കേസ്.
ഉം. ഉം. അതെ.
അപ്പം ഞാൻ പറയുന്നുണ്ട് അഭിഷേകിനോട്, അവൻ ടോപ്പ് ഫൈവിൽ എത്തിയാലും അവന് കിട്ടാൻ ഈ പറഞ്ഞ ഫസ്റ്റ് അടിക്കാൻ ചാൻസ് കുറവാണ്. നീ അവന് ചോദിച്ചു നോക്ക്, നീ അവനോട്, അവന് വീഡിയോ കാര്യത്തിനോ അത്യാവശ്യമാണ് ആ എമൗണ്ട് എന്നുണ്ടെങ്കിൽ I am ready എന്നും ഞാൻ പറയുന്നുണ്ട് അവിടെ.
ഉം. ഉം.
അപ്പൊ ഇത്രയൊക്കെയല്ലേ ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റും, ഇതിന് കൂടുതൽ ചെയ്യാൻ പറ്റില്ല. സോ ഇതിന് കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ? ഞാൻ ഓൾറെഡി പിച്ച് ചെയ്തൊരു കാര്യമാണ്.
അതെ.
പിച്ച് ചെയ്തൊരു കാര്യത്തിന് എനിക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനത് വന്നു, എനിക്ക് അത്ര ടൈം ഇനഫ് എന്ന് തോന്നി. അവിടെ ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ ആകെ കണ്ടത് ഋഷിയും നമ്മുടെ അഭിഷേകും മാത്രമാണ് അതിനെക്കുറിച്ച് ബോധേഡായിട്ടുണ്ടായിരുന്നത്. വേറെ ആരും അതിനെക്കുറിച്ച് എല്ലാവരും ചപ്പാത്തിയും കുഴച്ച് അവിടെ ഇവിടെ നിൽക്കും.
ഉം.
ഞാൻ എടുത്തിട്ട് പോന്നു.
അതേപോലെ തന്നെ നന്ദൻ ഔട്ടാവുന്ന സമയത്ത് നന്ദനയോട് സായി പറയുന്ന ഒരു വാക്കുണ്ട്, നീ എന്ത് കാര്യത്തിന് ഇവിടെ വന്നോ ആ കാര്യം തീർച്ചയായിട്ടും നടക്കും, അല്ലെങ്കിൽ ഞങ്ങൾ പുറത്ത് വന്നതിന് ശേഷം അത് നടത്തി തരും. ശരിക്കും സായി നന്ദനയ്ക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ശരിക്കും നന്ദനയ്ക്ക് വേണ്ടിയിട്ടാണോ ഈ മണി ബോക്സ് എടുത്തത്?
നന്ദനയ്ക്ക് ഞാൻ എന്ത് ചെയ്തു കൊടുക്കണം എന്നുള്ളത് എനിക്ക് ആരോടും പറയേണ്ട ആവശ്യമില്ല. എനിക്ക് ആ ക്വസ്റ്റിന് ഉത്തരം പറയേണ്ട ആവശ്യമില്ല. കാരണം നന്ദന എൻ്റെ സിസ്റ്ററാണ്. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദനയ്ക്ക് വേണ്ടി ഞാൻ പണപ്പെട്ടി എടുത്തു എന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതവരെ മണ്ടത്തരം എന്നേ പറയുള്ളൂ. ബിഗ് ബോസ് ഒന്നിനെ ഫുള്ള് കാണും.
നന്ദന ഔട്ടാവുമ്പോ സായി പറഞ്ഞ ഒരു കാര്യവും പിന്നീട് എടുത്ത മണി ബോക്സും കൂട്ടി യോജിപ്പിക്കുമ്പോഴാണ് ഈ ഒരു ആൻസറിലേക്ക് വരുന്നത്.
ഞാൻ നന്ദന ഞാൻ ഓക്കെ അത് യോജിപ്പിച്ചു.
ഉം.
നന്ദന ഔട്ടാകുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം അഭിഷേകും ഞാനും കൂടി ഈ നന്ദനയുടെ കേസ് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ അഭിഷേകിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ പണപ്പെട്ടിയല്ല ഞാൻ നന്ദനയ്ക്ക്, ഞാൻ അതൊന്നും ഇപ്പം നോക്കുന്നില്ല, ആ കാര്യം നീ നന്ദനയോട് സംസാരിക്കും, ഞാനും സംസാരിക്കും.
ഉം.
എനിക്ക് കൃത്യമായിട്ട് നന്ദനയ്ക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ളത് അമൃതവേണിയുടെയും സ്മോക്കിംഗ് ചേമ്പറിൻ്റെ ഇടയിലിരുന്ന് ഞാൻ അഭിഷേകിനോട് സംസാരിക്കുന്നു, ഞാനത് ചെയ്യും.
ബിഗ് ബോസിനുള്ളിൽ പോയി കുറച്ച് വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ ഒരു ആ, രണ്ട് സഹോദരങ്ങളെ പോലെ രണ്ട് ഫ്രണ്ട്സ് വരുന്നു. നന്ദന ഇപ്പം സിസ്റ്റർ ആണെന്ന് പറയുന്നു. അപ്പം ഇത് ജെനുവൻ ആണോ എന്നുള്ളത് സംശയം ആളുകൾക്ക് വരും.
നന്ദന എന്ന് പറഞ്ഞ കുട്ടിയായിട്ടുള്ള എൻ്റെ ഒരു ബോണ്ട് എനിക്ക് തോന്നുന്നത് ഈ കുറച്ച് ദിവസം കൊണ്ടുള്ള പ്രോസസ്സല്ല.
ഉം. ഉം.
നന്ദനയും ഞാനും കറക്റ്റ് ബിഗ് ബോസിൻ്റെ ഐയിൻ്റെ സിമ്പലിൻ്റെ അവിടെ രാത്രി പോയിരുന്നപ്പോൾ നന്ദന നന്ദനയുടെ ഫാദറിനെ കുറിച്ചും ഫാമിലിനെ കുറിച്ചും പറഞ്ഞത് മുതൽ ലാലേട്ടൻ്റെ വിഷു എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം കൃത്യമായി ഞങ്ങൾ കയറിയിട്ട് നാലോ അഞ്ചോ ദിവസം കൊണ്ടാണ് നന്ദു എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
എനിക്ക് ആ ഒരു ഷോർട്ട് സ്പാനും മതി ആ വ്യക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ.
ഉം.
അങ്ങനെയാണ് ഞാനും നന്ദു തമ്മിലുള്ള റിലേഷൻ. സിജോ തിരിച്ചു വരുന്നു, സിജോ തിരിച്ചു വരുമ്പോഴുള്ള റിലേഷൻ അപ്പം തുടങ്ങിയതല്ല. സിജോ ഞാൻ ഇവിടെ കയറുമ്പോൾ തന്നെ ഓരോ ടാസ്ക് വരുമ്പോഴും സിജോ എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ഞാൻ സംസാരിക്കാറുണ്ട്.
സിജോനെ. ഉം.
സിജോനെ എങ്ങനെ കാണണം അല്ലെങ്കിൽ ഏത് രീതിയിൽ ഞാൻ എടുക്കുക, ഞാൻ ഞാനേ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ എനിക്ക് ഒപ്പം നിന്ന് ഗെയിം കളിക്കാൻ പറ്റുന്നത് സിജോ എന്നുള്ള സിജോ ഇല്ലാത്തപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു ഗെയിമിന് വേണ്ടി എടുത്ത് പുതിയതായിട്ടുണ്ടാക്കിയ ഒരു സാ സാധനമായിട്ടൊന്നും ആളുകൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിലൊന്നും പറയാനില്ല.
നമ്മൾ പുറത്ത് കാണുന്ന ഗെയിം വെച്ച് നോക്കുമ്പോൾ ജിന്റോയെ ജിൻഡോ കപ്പടിക്കും എന്നുള്ളതാണ് പുറത്ത് വരുന്ന ചർച്ചകൾ മൊത്തം. പക്ഷെ പുറത്തിറങ്ങിയ പുറത്ത് ഇഷ്ടം സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്.
ആര് ചർച്ച ചെയ്ത് എത്ര ചർച്ച, ഞാൻ നോക്കുമ്പോൾ ജാസ്മിൻ കപ്പടിക്കുന്നുണ്ട്, അർജുൻ കപ്പടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ സിമി കണ്ടത് ജിൻഡോ കപ്പടിക്കുന്നത് മാത്രമായിരിക്കും.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ പല കാര്യങ്ങളുണ്ട് എനിക്ക്
അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ പറയാം, പൊതുവേ കാര്യങ്ങളല്ല. ഇപ്പൊ ഞാൻ പറയാം, എൻ്റെ സെർച്ച് ലിസ്റ്റ് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. എൻ്റെ സെർച്ച് ലിസ്റ്റിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫീഡിൽ വരുന്നത് ജാസ്മിനും അർജുനുമാണ്, ജിൻഡോ വരുന്നില്ല. അപ്പൊ ഞാൻ അതാ ഞാൻ പറയാം, അപ്പൊ നമ്മൾ സെർച്ച് ചെയ്യുന്നതോ നമ്മുടെ താല്പര്യങ്ങൾക്കോ ഉള്ള കാര്യങ്ങളെ നമ്മളടുത്ത് വരൂ എനിക്ക് തോന്നുന്നതായിരിക്കും.
എൻ്റെ വീട്ടിൽ വരുന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ഷുവർ ഷോട്ടായിട്ട് പറയുന്നു, ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ കൂടി അതിനകത്തുള്ളവർക്കോ പുറത്തുള്ള ജനങ്ങൾക്കോ ഒരു തരത്തിൽ, ഇപ്പൊ കഴിഞ്ഞ വർഷം ഉണ്ടായത് അറിയാലോ, ഒരു സെർട്ടൈൻ ഡേയ്സ് കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് ആര് വിന്നർ ആവും എന്നുള്ള ജനങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു.
ഉറപ്പിച്ചു, തീർച്ചയായിട്ടും
ഈ വർഷം അങ്ങനെ ഒരു സാധനം ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ ബാക്കിയുള്ളവരെല്ലാവരും കൂടി ജിൻഡോ ആവും, ജാസ്മിൻ ആവും, അർജുൻ ആവും എന്നുള്ളത് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണെങ്കിൽ നടക്കൂല.
പക്ഷെ എങ്കിലും ഭൂരിഭാഗം ഒരു ചർച്ചയിൽ ജിൻഡോ വരുന്നുണ്ട് സായി.
ഭൂരിഭാഗം ചർച്ചയിൽ ജാസ്മിനും ഉണ്ട്. അപ്പൊ നിങ്ങളെന്താ ജാസ്മിനെ കുറിച്ച് ചോദിക്കാത്ത?
അല്ല, ഭൂരിഭാഗത്തില് ജിന്റോയും ഉണ്ട് ജാസ്മിനും ഉണ്ട്.
അപ്പൊ ജാസ്മിനും ചോദിക്കണം.
പക്ഷെ ആ കൂട്ടത്തിൽ എങ്കിലും പറയുന്ന ഒരു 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 പെർസെന്റേജ് എങ്കിലും ജിന്റോയുടെ പേര് കൂടുതൽ വരുന്നുണ്ട്.
എങ്കിലും ഇല്ല, ഞാൻ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടതിൽ രണ്ടുപേരും.
സായി കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ അതാ പറഞ്ഞ, അപ്പൊ അപ്പൊ അത് സിമിയുടെ പെർസ്പെക്റ്റീവ് ആണത്.
അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഉം.
ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ ഇപ്പൊ ജിൻഡോ അടിക്കുന്നതാവും, അല്ലെങ്കിൽ ഒരാളെ പെർസ്പെക്റ്റീവ് ജാസ്മിൻ അടിക്കുന്നതാവും. ഞാനിപ്പോ ഗെയിം അതിൻ്റെ ഉള്ളിൽ കണ്ട് കളിച്ച് വന്നൊരു വ്യക്തിയാണ്. എനിക്ക് ക്ലിയർ ഷോർട്ടായിട്ട് പറയാൻ പറ്റും, അൺസെർട്ടൈൻ ആണ് ഇപ്പോഴും ആ ഗെയിം.
ഉം.
ഇവിടെ ക്ലിയർ ആയിട്ടൊരു ലീഡ് ആർക്കും ഇല്ല.
ജിൻഡോ എന്ന വ്യക്തിയെ മാറ്റി നിർത്തിയിട്ട് ഇന്ന ആൾക്ക് മാത്രമേ കപ്പ് കിട്ടാൻ പാടുള്ളൂ എന്നുള്ളൊരു ക്യാമ്പയിനിങ് നടക്കുന്നതായിട്ട് വരുന്നുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്.
ഞാൻ അങ്ങനെ ക്യാമ്പയിൻ കണ്ടിട്ടില്ല.
ഉം.
ഞാൻ നേരെ തിരിച്ചാണ് കണ്ടത്.
ഉം.
ജിൻഡോ കപ്പ് അടിക്കണം എന്നുള്ള ക്യാമ്പയിനാണ് ഞാൻ കണ്ടത്. ഫുള്ള് അങ്ങനെയാണ്.
അടിക്കണ്ടെന്നുള്ള ക്യാമ്പയിനും ഉണ്ട്.
ഞാൻ കണ്ട ക്യാമ്പയിൻ മൊത്തം ജിൻഡോ കപ്പ് അടിക്കണം എന്നും സായി പുറത്തിറങ്ങുന്ന ജിൻഡോനെ കൊണ്ട് കപ്പ് അടിപ്പിക്കണ്ട എന്നുള്ളത് കൊണ്ടുമാണ് സായി മണി ബോക്സ് എടുത്ത് ഇറങ്ങി എന്നുള്ളൊരു ക്യാമ്പയിൻ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇതൊക്കെ പറഞ്ഞു വരുത്തുന്ന ആരാ?
സായി പുറത്തിറങ്ങിയതിന്റെ കാരണം ജിന്റോയെ കൊണ്ട് കപ്പടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണെന്നാണ് പറയുന്നത്.
ആ ഇത് ഇങ്ങനെ പറ ഇങ്ങനെ പറയുന്ന ആളുകളും ഉണ്ട്. അപ്പൊ അതെന്ത് ക്യാമ്പയിനാ?
ഉം.
അത് ആർക്ക് വേണ്ടിയിട്ടാ? അപ്പോ ജിന്റോയ്ക്ക് വേണ്ടിയിട്ടല്ലേ?
അത് ആര്, പക്ഷെ ഇതിന്റെ എല്ലാ ഒറിജിൻ എവിടെയാന്ന് ആദ്യം അന്വേഷിക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
ഇതിന്റെ ഒറിജിൻ സിമ്പിൾ ആണ്.
ആ.
There is a certain P R, okay. അത് പൈസ കൊടുത്താണെങ്കിലും ഫ്രണ്ട്സ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാൻ പോയപ്പോൾ ഇവരാണ് എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തത്, വോട്ട് ക്യാമ്പയിൻ.
അതെ,
ഇത് ഡെഫിനറ്റ്ലി ഇവരെൻ്റെ പി ആർ ആണ്.
തീർച്ചയായിട്ടും.
ഇതേപോലെ ചിലപ്പോൾ പൈസ കൊടുത്ത് ജയിച്ചവരുണ്ടാവാം, ഇല്ലാതെ ജയിച്ചവരുണ്ടാവാം. അവർക്ക് ഏത് രീതിയിലും സാധനങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യും.
ഉം.
എൻഡ് ഓഫ് the day ഈ ഷോയ്ക്ക് ഒരു ന്യൂട്രൽ ക്രൗഡ് ഉണ്ട്, ഈ ഷോയ്ക്ക് അതിൻ്റെ ഒത്തൻറ്റിക് ക്രൗഡ് ഉണ്ട്. ആ ക്രൗഡ് ലാസ്റ്റ് ഒരാഴ്ച തീരുമാനിക്കും ആർക്ക് കൊടുക്കണം കൊടുക്കണ്ട എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സീസൺ ഇങ്ങനെ കാണുന്നത്.
ഉം.
ഒരാളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല. അയാൾ അടുപ്പിക്കണം എന്നില്ല, അയാൾ അടുപ്പിക്കണ്ടെന്നില്ല, ഒന്നുമില്ല.
അവസാനം അഞ്ച് വരുമ്പോൾ ആര് പെർഫോമൻസ് ഉണ്ടെന്നുള്ളതൊക്കെ അവർ നോക്കും.
നിലവിൽ സായിയുടെ മനസ്സിൽ ഒരു വിന്നർ ഉണ്ടാവും, അതാരായിരിക്കും?
എനിക്ക് സിജോ അടിക്കണം എന്നാണ് definitely. If not Sijo, Abhishek.
അപ്പം ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ട്, ആ വിന്നറിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം വെയിറ്റ് ചെയ്യാണ്. എന്തായാലും എല്ലാം നല്ല സംഭവിക്കട്ടെ. Thank you so much.
Thank you.
Learn C A, C M A, A C C A, C S from India's number one faculty pool, Triple I Commerce Academy.